ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഞാൻ പറയാൻ പോകുന്നത് ഒക്ടോബർ ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് പനൂർ കേരളത്തിൽ നടന്ന ഒരു കൊലപാതകത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ ഞാൻ പറയാൻ പോകുന്നത്. എന്നാൽ നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. ഒക്ടോബർ ഇരുപത്തിരണ്ടാം തീയതി എന്നത്തെ പോലെ വിഷ്ണുപ്രിയ തന്റെ ഹോസ്പിറ്റലിൽ ജോലിക്ക് വേണ്ടി പോകാൻ പോവുകയായിരുന്നു. നടന്നു പോകുന്നതിന്റെ ഇടയിലാണ് പെട്ടെന്നൊരു വിഷ്ണുപ്രിയയ്ക്ക് ഒരു കോൾ വരുന്നത്. അപ്പോൾ ആരോ വിളിച്ചിട്ട് എങ്ങോട്ടോ വരാൻ പറഞ്ഞു. ഉടനെ തന്നെ അവിടുന്ന് തിരിഞ്ഞ് ഒരു വീട്ടിലേക്ക് പോവുകയാണ് വിഷ്ണുപ്രിയ. അവിടെ ചെന്ന് നോക്കിയപ്പോൾ ഒരുപാട് ആൾക്കാർ ആ വീടിന്റെ മുമ്പിൽ നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ വിഷ്ണുപ്രിയയുടെ അമ്മൂമ്മയുടെ വീടാണ്. തന്റെ അമ്മൂമ്മ മരണപ്പെട്ടിരിക്കുന്നത്. വിഷ്ണുപ്രിയ അങ്ങനെ അമ്മ അമ്മൂമ്മയെ വന്ന് കാണുകയാണ് ചെയ്യുന്നത്. അങ്ങനെ കണ്ടു കഴിഞ്ഞതിന് ശേഷം അവിടെ ബന്ധുക്കൾ ഒരുപാട് പേര് വരികയും ചെയ്യുന്നുണ്ട്. ആ സമയത്തുണ്ട് ഈ വിഷ്ണുപ്രിയയുടെ അമ്മ പറയുകയാണ്, കുറച്ച് കാര്യങ്ങൾ ഇവിടെ ചെയ്യാനുണ്ട്, അതുകൊണ്ട് നീ റെഡി ആയിട്ടിരിക്കണം. ആ സമയത്ത് വിഷ്ണുപ്രിയ പറയുകയാണ്, ഇത് ഞാൻ പോയി ഡ്രസ്സ് മാറ്റിയിട്ട് വരാം. വീട്ടിൽ നിന്നൊരു അവർ നിൽക്കുന്നിടത്തുനിന്ന് ഒരു വീട് നൂറ് മീറ്റർ ചുറ്റളവിൽ തന്നെയാണ് ഉള്ളത്. സോ പെട്ടെന്ന് തന്നെ പോയിട്ട് വരാൻ കഴിയുന്നതാണ്. ഇപ്പോൾ ഡ്രസ്സ് മാറ്റിയിട്ട് വരാൻ ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റിന്റെ കാര്യമേ ഉള്ളൂ. സോ വിഷ്ണുപ്രിയ അതും പറഞ്ഞിട്ട് അമ്മയടുത്തുനിന്ന് പോവുകയാണ്. കുറേ നേരം കഴിഞ്ഞിട്ടും വിഷ്ണുപ്രിയയെ കാണുന്നില്ല. ഒരു ഒരു മണിക്കൂറൊക്കെ ആയി, എന്നിട്ടും വിഷ്ണുപ്രിയയെ കാണുന്നൊന്നുമില്ല. അവിടുത്തെ അമ്മയ്ക്ക് ഭയങ്കരമായിട്ട് സംശയമായി. സാധാരണ രീതിയിൽ ഇപ്പോൾ സമയം എടുത്താൽ പോലും മുപ്പത് മിനിറ്റിനകം തിരിച്ചു വരേണ്ടതാണ്. പക്ഷേ എത്ര നേരമായിട്ടും മോളെ കാണുന്നില്ല. സോ അങ്ങനെ മോളെ വിളിച്ചുകൊണ്ട് വരാൻ നേരിട്ട് പോകാമെന്ന് വിചാരിച്ച് അങ്ങനെ വീട്ടിലേക്ക് പോവുകയാണ്. അങ്ങനെ വീട്ടിൽ ചെന്നപ്പോൾ കണ്ട കാഴ്ച അമ്മയെ ഭയങ്കരമായിട്ട് ഞെട്ടിച്ചൊരു സംഭവമാണ് അത്. വിഷ്ണുപ്രിയയുടെ റൂമിൽ നോക്കിയപ്പോഴത്തേക്ക് വിഷ്ണുപ്രിയ ഉണ്ട് ഈ കട്ടിലിന് താഴോട്ട് കിടക്കുകയാണ്. താ കഴുത്തിൽ നിന്ന് അവിടെ നിന്നൊക്കെ ഭയങ്കരമായിട്ട് ചോരയും വരുന്നുണ്ട്. എന്തുവെന്ന് കണ്ടിട്ട് മനസ്സിലാവുന്നില്ല. അവിടെ മുഴുവനും ഭയങ്കരമായിട്ട് ചോര തളം കെട്ടി കിടക്കുകയും ചെയ്യുന്നുണ്ട്. ഇത് കണ്ട് ആ അമ്മയുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് ടെൻഷൻ അടിച്ച് ബഹളം വെക്കുകയാണ്. ഈ സൗണ്ട് കേട്ടപ്പോൾ നാട്ടുകാരും ബന്ധുക്കളെല്ലാം ഓടി വരുമ്പോൾ കാണുന്നത് വിഷ്ണുപ്രിയ ഇതേ കണക്ക് ബെഡിന്റെ താഴെ കിടക്കുന്നതാണ് കാണുന്നത്. അത് കണ്ടപ്പോഴേ ആൾക്കാർക്ക് ഭയങ്കര പേടിയായി, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. കുറേ പേര് തന്നെ അങ്ങോട്ട് അടുത്തോട്ട് പോകാതിരിക്കുകയൊക്കെ ചെയ്ത്. പക്ഷേ ചിലരുണ്ടെങ്കിൽ വിഷ്ണുപ്രിയയ്ക്ക് ജീവനുണ്ടോ ഇല്ലയെന്ന് അറിയാൻ വേണ്ടി ചെന്ന് നോക്കിയപ്പോഴാണ് മനസ്സിലാവുന്നത് വിഷ്ണുപ്രിയയുടെ തല കട്ട് ചെയ്തിരിക്കുകയാണ്. സോ ശരീരം മേലിൽ കിടക്കുകയും തല താഴെയാണ് തൂങ്ങി കിടക്കുകയാണ് ചെയ്യുന്നത്. ഇത് കണ്ടപ്പോഴത്തേക്ക് ആ വീട്ടുകാർക്കും ഭയങ്കരമായിട്ട് പേടിയാകുക, അതോടെ തന്നെ വിഷമമാവുകയാണ് ചെയ്യുന്നത്. ഇത് എങ്ങനെ നടന്നതെന്ന് അവർക്കൊരു വിവരവും കിട്ടുന്നില്ല. അതേ ദിവസം തന്നെയാണ് തന്റെ അമ്മൂമ്മയെ മരിച്ചേക്കുന്നത്. അതേ സമയത്ത് ഈ പെൺകുട്ടി ഇതേ കണക്ക് മാരകമായി മരണപ്പെട്ടിരിക്കുന്നത് എങ്ങനെയാണെന്നുള്ള ഒരു വിവരമില്ല. ആ സമയത്താണ് പോലീ ബന്ധുക്കൾ പോലീസിനെ വിളിക്കുന്നത്. അങ്ങനെ പോലീസ് അവിടെ എത്തുകയും ഭയങ്കരമായിട്ട് പോലീസ് അങ്ങനെ അവിടെ ബന്ധുക്കളടുത്തും ബാക്കിയുള്ളടത്തൊക്കെ കാര്യങ്ങൾ ചോദിക്കുകയാണ്, ഇതെങ്ങനെയാണ് സംഭവിച്ചത്, ഏതെങ്കിലും തെളിവ് കിട്ടാൻ വേണ്ടി. അങ്ങനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അപ്പുറത്തെ വീട്ടിൽ ഒരാൾ പറഞ്ഞ് ഇതേ കണക്ക് ഒരാളെ കണ്ടിട്ടുണ്ടായിരുന്നു, ഭയങ്കര മിസ്റ്റീരിയസ് ആയിട്ട് അയാളെ തോന്നി, അയാൾ മഞ്ഞ തൊപ്പി അതോടെ തന്നെ മുഖമൊക്കെ കർച്ചീഫ് വെച്ച് മറച്ചാണ് ഇങ്ങോട്ട് വന്നിരുന്നതെന്നൊക്കെ പറയുകയാണ്. സോ അപ്പോഴത്തേക്ക് പോലീസിന് മനസ്സിലായി അയാളായിരിക്കും മിക്കവാറും കൊന്നിരിക്കുന്നത്. സോ പക്ഷേ അത് ആരാന്നുള്ളൊരു വിവരമില്ല, പിന്നെ അയാളെ ആരും കണ്ടിട്ടുമില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് വിഷ്ണുപ്രിയയുടെ മൊബൈൽ ചെക്ക് ചെയ്യുന്നത്, കോൾ ഡീറ്റെയിൽസൊക്കെ. അപ്പോൾ നോക്കിയപ്പോഴാണ് അവസാനമായിട്ട് വിഷ്ണുപ്രിയ സംസാരിച്ച ഒരാളുടെ ഫോൺ നമ്പർ അതിനകത്ത് കാണുന്നത്. അയാളെ തിരിച്ചു വിളിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അപ്പുറത്തെ സൈഡിൽ നിന്ന് അയാളെടുത്ത് സംസാരിക്കാൻ തുടങ്ങുകയാണ്. അപ്പോൾ പോലീസ് പറയുന്നുണ്ട്, ഇതേ കണക്ക് വിഷ്ണുപ്രിയ മരിച്ചു, നിങ്ങൾ ആരാണ് കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ അയാൾ ഉടനെ തന്നെ പറയുന്നുണ്ട്, ഞാൻ വിചാരിച്ച കണക്ക് തന്നെ നടന്നു എന്ന് പറയുന്നു. അപ്പോൾ പോലീസ് ചോദിക്കുന്നത് എന്തുവാ? അപ്പോഴത്തേക്ക് അയാൾ പറയുന്നുണ്ട് ഇതിന് കാരണം ശ്യാംജിത്ത് എന്ന് പറഞ്ഞ ഒരാളാണ്. സോ അയാൾ ആണിങ്ങനെ അവളെ കൊന്നതെന്ന് പറയുകയാണ്. അങ്ങനെ നോക്കുമ്പോഴത്തേക്ക് ശ്യാംജിത്തിൻ്റെ കോൺടാക്റ്റും ആ മൊബൈൽ നമ്പറിൽ ഉണ്ടോയെന്ന് പോലീസ് നോക്കുകയും അങ്ങനെ നമ്പർ കിട്ടുകയാണ് ചെയ്യുന്നത്. അങ്ങനെ അവനെ സെർച്ച് ചെയ്യുമ്പോഴത്തേക്ക് അവ എവിടെ എന്തുവാന്നൊക്കെ തപ്പുമ്പോഴാണ് അവിടുന്ന് ഒരു പതിനെട്ട് കിലോമീറ്റർ ദൂരെയുള്ള ഒരു മന്നൻമേരി എന്ന് പറഞ്ഞൊരിടത്ത് അവൻ്റെ ഫോൺ ട്രാക്ക് ആവുന്നുണ്ട്. സോ അവിടെ ചെന്ന് അവനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവരുന്നത്. പോലീസ് രണ്ട് മണിക്കൂറൊക്കെ അവനെ ഭയങ്കരമായിട്ട് ചോദ്യം ചെയ്യുന്നുണ്ട്. അവൻ അവനെ അറിയത്തില്ല, അവളെ കണ്ടിട്ടില്ല, അങ്ങനത്തെയുള്ള കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ രണ്ട് മൂന്ന് മണിക്കൂർ കഴിഞ്ഞപ്പോൾ പിന്നെ അവൻ തന്നെ സമ്മതിക്കുന്നു, ഞാൻ തന്നെയാണ് അവളെ കൊന്നത്. അതിനുള്ള കാരണങ്ങൾ ചോദിച്ചപ്പോഴാണ് അവൾ അവൻ ഞെട്ടിക്കുന്ന ഒരു കാര്യം പറയുന്നത്. അവർ കുറേ കുറേ വർഷങ്ങളായിട്ട് റിലേഷനിലായിരുന്നു. പക്ഷെ അങ്ങനെ ആദ്യം ഒരു നല്ല രീതിയിൽ പോയെങ്കിലും കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അവരുടെ റിലേഷനിൽ ഭയങ്കരമായിട്ട് ബ്രേക്ക് വരികയും അങ്ങനെ വിഷ്ണുപ്രിയ തന്നെ അവൻ്റെ അടുത്ത് പറയുകയാണ് ചെയ്യുന്നത്, നമുക്കിതുണ്ട് ഈ ബന്ധം ഇവിടെ അവസാനിപ്പിക്കാമെന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ അവസാനിക്കുകയും ചെയ്യുന്നുണ്ട്. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇവനത് ഭയങ്കരമായിട്ടൊരു ഡിപ്രഷനും അങ്ങനത്തെ ഉള്ള രീതിയിൽ പോകുമ്പോഴാണ് അറിയുന്നത് ഇവള് വേറെ ഒരുത്തനുമായിട്ട് ബന്ധമുണ്ടെന്ന്. അപ്പോൾ തന്നെ അവനത് സഹിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അവൻ തീരുമാനിക്കുകയാണ്, അവൻ കാരണമാണോ ഇവളെന്നെ വേണ്ടെന്ന് വെച്ച് എന്നാൽ രണ്ടുപേരെയും കൊല്ലണമെന്നുള്ളൊരു തീരുമാനം അവൻ എടുക്കുകയും ചെയ്യുന്നു. അതിനുവേണ്ടി ഏതെങ്കിലും ഒരു കൊലപാതകം ചെയ്യാനുള്ള പ്ലാനൊക്കെ തയ്യാറാക്കുക. അങ്ങനെ ആറ് മാസത്തോളം ഇതിനു വേണ്ടി അവൻ പ്ലാൻ ചെയ്യുകയും ചെയ്യുന്നുണ്ട്, എങ്ങനെ കൊല്ലണം, അതിനുള്ള വേണ്ടിയുള്ള കാര്യങ്ങളെല്ലാം യൂട്യൂബ് വീഡിയോ കാണുന്നുണ്ട്, എങ്ങനെ കൊല്ലുന്നത്, അതുപോലെ തന്നെ സിനിമകളും അങ്ങനത്തുള്ള ഒരുപാട് കാര്യങ്ങളും കണ്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വീഡിയോസും സിനിമാസും അങ്ങനെ കൊറിയൻ ഡ്രാമാസും എല്ലാം കണ്ട് ഇതിൽ നിന്ന് അവൻ മനസ്സിലാക്കുകയാണ് എങ്ങനെ കൊല്ലണം എല്ലാ കാര്യങ്ങളും. അങ്ങനെ അതിനൊരു പ്ലാൻ തയ്യാറാക്കുകയാണ്. ആദ്യമേ തന്നെ അവളുണ്ടെങ്കിൽ ചുറ്റിയിലുകൊണ്ട് തലയ്ക്ക് അടിച്ചു കഴിഞ്ഞാൽ പിന്നെ അവൾ സൗണ്ട് ഉണ്ടാക്കത്തില്ലെന്ന് മനസ്സിലാക്കുകയാണ്. അതിന് ശേഷം കൊന്നാൽ മതി എന്നുള്ള തീരുമാനം, കുത്തി കൊല്ലുകയോ അല്ലെങ്കിൽ കഴുത്തറുത്ത് കൊല്ലുകയോ അങ്ങനത്തെയുള്ള കാര്യങ്ങൾ ചെയ്യാമെന്ന് തീരുമാനിക്കുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കുണ്ടെങ്കിൽ അവർ റമ്മൊക്കെ ഓർഡർ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അതേ കണക്ക് നൈഫ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഓൺലൈൻ വഴിയാണ് ഓർഡർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അങ്ങനെ ഓർഡർ ചെയ്ത സാധനമെല്ലാം കിട്ടി റമ്മം ഭയങ്കരമായിട്ട് വർക്ക് ചെയ്യുന്നോ ഇല്ലയോ എന്ന് അറിയാൻ വേണ്ടി നോക്കുമ്പോഴത്തേക്ക് അത് സ്റ്റക്കാവുകയും വർക്കാവാതിരിക്കുകയാണ് ചെയ്യുന്നത്. സോ അപ്പോൾ അവന് ഡൗട്ട്, ഇനി ഇതേ കണക്ക് ചിലപ്പം വേറെ വാങ്ങിച്ചാൽ അതും വർക്കാവായി പോവുക, വർക്കായില്ലെങ്കിൽ വർക്ക് ചെയ്തില്ലെങ്കിൽ എന്ത് ചെയ്യുമെന്ന് വിചാരിച്ച് അവൻ അവൻ്റെ കയ്യിൽ നിന്ന് നൈഫ് ഉണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് കൂർമ്മയായിട്ട് ഭയങ്കരമായിട്ട് കൂർമ്മിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അത് ഒരു സൈഡ് മാത്രമല്ല, അതിൻ്റെ മേൽ സൈഡും അതേ കണക്ക് ഭയങ്കരമായിട്ട് അത് ഷാർപ്പ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. കാരണം അത്രയും വേദന അറിയണമെന്ന് അവൾ വിചാരിച്ചിട്ടാണ് ഈ കാര്യം ചെയ്യുന്നത്. സോ അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് ഇത് പ്ലാനെല്ലാം റെഡിയാക്കി എല്ലാം അവൻ്റെ ബാഗിൽ റെഡിയാക്കി അവനങ്ങനെ ബൈക്ക് എടുത്തുകൊണ്ട് പോവുകയാണ്. അവിടെ ചെന്നതിന് ശേഷം കുറച്ച് ദൂരെയുള്ള സൈഡിൽ തന്നെ ബൈക്ക് അവിടെ വെച്ചതിന് ശേഷം ഒരു ഷർട്ടും ടീ ഷർട്ടൊക്കെ എടുത്തിട്ട് മുഖം മറയ്ക്കാൻ വേണ്ടി വേറെ മാസ്കോ കർച്ചീഫോ അതൊക്കെ എടുത്തിട്ട് തൊപ്പി എടുത്തിട്ട് അതിൽ കൂടെ പോവുകയാണ്. അങ്ങനെ പോകുന്ന സമയത്ത് അവന് ഒരുപാട് ഡൗട്ടുണ്ട്, അവൾ ചിലപ്പോൾ വീട്ടിൽ കാണുമോ അങ്ങനത്തുള്ള കാര്യങ്ങൾ. ആ സമയത്തുകൊണ്ട് അവനറിയാം അവനുള്ള അമ്മൂമ്മ മരിച്ചു പോയിട്ടുള്ള കാര്യം. സോ അതും ഒരു ഡൗട്ടായിരിക്കും, എന്തായാലും ആ വീട്ടിൽ പോയി തീരുമാനിക്കാമെന്ന് പറഞ്ഞ് വീട്ടിൽ കയറി പറ്റണം. അവൾ വീട്ടിൽ എത്തുന്ന സമയം കൊണ്ട് ഒളിഞ്ഞിരുന്ന് അവളെ അടിച്ച് കൊല്ലാനുള്ള പ്ലാനായിരുന്നു അവൻ്റേത്. സോ അങ്ങനെ അങ്ങോട്ട് നടന്നു പോകുമ്പോഴത്തേക്ക് ഈ വിഷ്ണുപ്രിയയുടെ വീടിൻ്റെ അടുത്തുള്ള നെയ്ബർ ഇത് കാണുകയും അവൻ്റെ അടുത്ത് ചോദിക്കുകയും ചെയ്യുന്നുണ്ട്, നീ ആരാ, എവിടുന്ന്, ഇങ്ങനെ എല്ലാ കാര്യങ്ങളും ചോദിക്കുന്നുണ്ട്. ആ സമയത്തുകൊണ്ട് ഞാൻ പേടിക്കാതെ സാധാ രീതിയിൽ പറയുകയാണ്, അവരുടെ വീട്ടിൽ ഇലക്ട്രോണിക്സിൻ്റെ എന്തോ പ്രശ്നമുണ്ട്, അത് ശരിയാക്കാൻ വന്നതാണ് പറയുന്നുണ്ട്. സോ അപ്പുറത്തുള്ള അയൽവാസികളും വിചാരിച്ചു ഓക്കെ അങ്ങനെ ആയിരിക്കുന്നു പറഞ്ഞാൽ അവനെ വിടുകയും ചെയ്യുന്നുണ്ട്.
അങ്ങനെ അവൻ നടന്ന് പെട്ടെന്ന് തന്നെ വിഷ്ണുപ്രിയയുടെ വീട്ടിൽ ചെല്ലുകയും അവിടെ ചെല്ലുമ്പോഴത്തേക്ക് ആരെങ്കിലും വേറെ ആരെങ്കിലും ഉണ്ടോ എന്ന് അവന് ഡൗട്ടായും. കുറേ നേരം അവിടെ കിടന്ന് കറങ്ങുകയാണ്. എന്തായാലും കയറാമെന്ന് പറഞ്ഞ് അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേക്ക് ഒരു ചെരുപ്പ് മാത്രം വീടിന് മുമ്പിൽ കിടക്കുന്നു. അപ്പോൾ അവൻ തീരുമാനിച്ച് ചിലപ്പോൾ ഇത് വിഷ്ണുപ്രിയയുടെ എന്ന് ഉറപ്പ് വരുത്തുന്നു. അങ്ങനെ ഉണ്ടെങ്കിൽ മുമ്പിൽ കൂടെ അവൻ കയറാതെ പിറകിൽ കൂടെ അങ്ങനെ വീടിനകത്തോട്ട് കയറുകയാണ്. ആ സമയത്താണ് വിഷ്ണുപ്രിയ കട്ടിലിരുന്ന് ആരുടെ അടുത്തോ വീഡിയോ കോളിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അത് അവ ഇങ്ങനെ കേട്ടോണ്ടിരിക്കുകയാണ്. അവളുണ്ടെങ്കിൽ തിരിഞ്ഞിരുന്നാണ് സംസാരിക്കുന്നത്. സോ ആ സമയത്ത് അടിച്ചു കൊല്ലാനും നല്ല അവസരം തന്നെയാണ്. പെട്ടെന്ന് തന്നെ അവ അകത്തോട്ട് കയറി വരുമ്പോൾ അവൾ പെട്ടെന്ന് ശ്രദ്ധിക്കുകയാണ് അവനാന്ന്. അവ ഉടനെ തന്നെ അവളെ കയ്യിൽ നിന്ന് ഫോൺ തിരിച്ചിട്ട് അവൻ അവളുടെ കാമുകനെ കാണിക്കുകയാണ് എവനാ വന്നതെന്നുള്ള കാര്യം. ആ സമയത്ത് കണ്ടപ്പോഴത്തേക്ക് അവനും ഈ അവരെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയും സഡനായിട്ട് അവൻ ചുറ്റികയിലെടുത്ത് അടിക്കാൻ നോക്കുമ്പോഴത്തേക്ക് അവളുടെ കയ്യിൽ നിന്ന് ഫോൺ താഴെ വീണ് അവ കോൾ കട്ടാവുകയാണ് ചെയ്യുന്നത്. ആ സമയത്ത് തന്നെ അവൻ ചുറ്റികയിലെടുത്ത് അവളെ ഭയങ്കരമായിട്ട് അടിക്കുകയും അതിനുശേഷം അവൾ പിന്നെ ഓടി രക്ഷപ്പെടാൻ നോക്കിയപ്പോഴത്തേക്ക് അവളുടെ അവൻ്റെ കയ്യിൽ നിന്ന് കത്തിയെടുത്ത് കുത്താൻ വേണ്ടി ശ്രമിക്കുകയാണ് ചെയ്യുന്നത്. ആ സമയത്ത് അവൾ എതിർത്ത് പോരാടാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ആ കയ്യിലും ഭയങ്കരമായിട്ട് കുത്തി ദേഹം മുഴുവൻ കുത്തി ഭയങ്കരമായിട്ട് പരിക്കേൽപ്പിച്ച് അവസാനം അവളെ കൊല്ലുകയാണ്. ഇനി അവൾ ചിലപ്പോൾ ചത്തില്ലയോ എന്ന് വിചാരിച്ച് അതുകൊണ്ട് തന്നെ ഭയങ്കരമായിട്ട് അവൻ്റെ കയ്യിൽ നിന്ന് കൂർമ്മയിരുന്ന കത്തി കൊണ്ട് കഴുത്ത് ഭയങ്കരമായിട്ട് അറുത്ത് കളയുകയാണ് ചെയ്യുന്നത്. അത് അപ്പോഴാണ് പ്രിയയുടെ അമ്മ വിളിക്കുന്നത്. ഇത് കണ്ടപ്പോഴത്തേക്കുണ്ടെങ്കിൽ അവ അവിടുന്ന് ഓടി രക്ഷപ്പെടുകയും അവിടുന്ന് ബൈക്ക് എടുത്തുകൊണ്ട് അവൻ പോവുകയും ചെയ്യുന്നു. അങ്ങനെ അവൻ അവൻ്റെ വീടിൻ്റെ അടുത്തൊരു കുളമുണ്ട്. അവിടെ ചെന്നതിന് ശേഷം അവൻ്റെ കയ്യിൽ നിന്ന് എല്ലാ ഡ്രസ്സൊക്കെ മാറ്റി അവിടെ തന്നെ കുളത്തിലേക്ക് എടുത്തിടുകയാണ് ചെയ്യുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം അവൻ്റെ അച്ഛൻ്റെ ഹോട്ടലുണ്ട് അവിടെ. അവിടെ ചെന്ന് ആൾക്കാർ കൊണ്ട് ഈ സാധനങ്ങളൊക്കെ വിളമ്പി കൊടുത്തുകൊണ്ട് അങ്ങനെ നിൽക്കുന്ന സമയത്താണ് നമ്മൾ ഈ നേരത്തെ കേട്ട കഥ പോലെ പോലീസ് വന്ന് അവനെ അറസ്റ്റ് ചെയ്യുന്നത്. സോ ആ സമയത്തുണ്ട് ഈ പോലീസിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, ഈ കാര്യമൊക്കെ എനിക്ക് നേരത്തെ അറിയാം, അതോടെ തന്നെ ഞാനുണ്ടെങ്കിൽ ഇത് രക്ഷപ്പെടാൻ ഒരിക്കലും പ്ലാൻ ചെയ്തിട്ടില്ല. അങ്ങനെയാണെങ്കിൽ ഞാൻ വേറെ ഏതെങ്കിലും പ്ലാൻ ചെയ്തതിന് എനിക്കറിയാം. ഇപ്പം തന്നെ എനിക്ക് ഇരുപത്തിനാലോ ഇരുപത്തഞ്ചോ വയസ്സുള്ള കൂടിപ്പോയാൽ എനിക്ക് ഒരു പതിനാല് വർഷം ശിക്ഷ കിട്ടും. അത് കഴിഞ്ഞാൽ ഞാൻ ഒരു മുപ്പത്തൊമ്പത് നാൽപ്പത് വയസ്സൊക്കെ ആകുമ്പോൾ തി തിരിച്ചിറങ്ങുന്നതായിരിക്കും എന്ന് ഭയങ്കര ധൈര്യത്തോടെ തന്നെ അവൻ പറയുകയാണ്. അതേ സമയത്തുണ്ട് അവൻ്റെ ബാഗ് തപ്പിയെടുത്തപ്പോഴത്തേക്ക് വേറെ ഒരുപാട് കാര്യങ്ങൾ ബാഗിനകത്തുണ്ടായിരുന്നു. ആ ബാഗ് നോക്കിയപ്പോഴത്തേക്ക് അതിനകത്ത് കുറേ മുടിയൊക്കെ കിടക്കുന്നത് കണ്ട് ആ മുടിയുടെ കാര്യമൊക്കെ പോലീസ് അവൻ്റെ അടുത്ത് ചോദിച്ചപ്പോഴാണ് പറയുന്നത്, ഞാനുണ്ടെങ്കിൽ വേറൊരു പ്ലാനും ഇതേ കണക്കുണ്ടായിരുന്നു. അവളെ കൊന്നതിന് ശേഷം ആ കിടക്കുന്ന മുടിയൊക്കെ ഉണ്ടെങ്കിൽ അവിടെ ഇട്ടിട്ട് പോലീസ് വരുമ്പോഴത്തേക്കുണ്ടെങ്കിൽ അത് വേറൊരു എവിഡൻസായിട്ട് വിചാരിച്ച് അതിൻ്റെ പിറകെ പോകുമെന്ന് വിചാരിച്ചിരുന്നതാണ്. പക്ഷെ ആ സമയം അതുണ്ടെങ്കിൽ അങ്ങനെ ഇരിക്കുന്ന സമയത്തുണ്ടെങ്കിൽ അവൾ കാമുകനെ കൊല്ലാന്നായിരുന്നു എൻ്റെ പ്ലാൻ. പക്ഷേ ആ സമയത്താണ് അവൻ വീഡിയോ കോളിലും ഉണ്ടായിരുന്നു, അവൻ്റെ ഫേസും കണ്ട്. സോ ഇനി ആ പ്ലാൻ ചെയ്തിട്ടൊരു കാര്യമില്ലെന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഒന്നും ചെയ്യാതിരുന്നത്. ഇത് ഭയങ്കരമായിട്ട് ധൈര്യത്തോടൊക്കെയാണ് പോലീസിൻ്റെ അടുത്ത് പറയുന്നത്. അവനൊരു പ്രശ്നം, ഞാൻ ചെറുപ്പത്തിൽ തന്നെ ജയിലിൽ നിന്ന് ഇറങ്ങി അങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പക്ഷേ കോടതി വന്നപ്പോഴത്തേക്ക് അവന് ഇരട്ടി ശിക്ഷയാണ് കിട്ടുന്നത്. വയസ്സാവുന്നവരെ അവൻ ജയിലിൽ തന്നെ കിടക്കുന്നുള്ള ശിക്ഷയാണ് അവന് കിട്ടിയത്. സോ ഈ കേസോ ഇതോടെ തീർന്നിരിക്കുകയാണ്. ഈ വീഡിയോയിൽ നിന്ന് നിങ്ങൾക്ക് എന്ത് മനസ്സിലായെന്നത് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടുക. നിങ്ങൾ ഈ ചാനലായിട്ട് ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഞാൻ ഇനി ചെയ്യുന്ന ഇതേപോലത്തുള്ള ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള മിസ്റ്റീരിയസ് ആയിട്ടുള്ള ക്രൈം ത്രില്ലർ സ്റ്റോറീസ് നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ.